Hello, welcome back. ഇന്നത്തെ വീഡിയോയിൽ റാഗിപൊടി കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പീസ് നോക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പീസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പൊടിച്ചെടുത്തതോ അതല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുന്നതോ പാക്കറ്റിൽ മേടിക്കുന്നതോ ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തവിടുണ്ടാവും. അപ്പോൾ അത് നല്ല ഗുണമുള്ളതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഒത്തിരി നൈസായിട്ടായിരിക്കും പൊടിച്ചിട്ടുണ്ടാവുന്നത്. അതിനേക്കാളും നല്ലത് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ റവ ഒത്തിരി ഒന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര കപ്പ് അവൽ, അപ്പം ഞാനിവിടെ വെളുത്ത അവലാണ് എടുത്തിരിക്കുന്നത്, ഏത് വേണമെങ്കിലും എടുക്കാം. അര കപ്പ് അവലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് മുതൽ ഒരു മുക്കാൽ കപ്പ് വരെ നല്ല കട്ടിയുള്ള അധികം പുളിക്കാത്ത തൈരാണ് കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ പുളിയുള്ളത് നല്ലതാണ്, പക്ഷേ ഒത്തിരി പുളിച്ച തൈര് ചേർത്ത് കൊടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയം പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ റാഗി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കഴിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മില്ലറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം ഞാൻ ഇതിനു മുമ്പേയും ഒരു റാഗി കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് ലൂസായിട്ടാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. ആദ്യം കുറച്ച് ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇതൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് തിക്കാവേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൂസായിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി. ദോശമാവിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ടാണുള്ളത്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തരികളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അരച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ബൗളിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നിങ്ങൾ ആദ്യം ചേർക്കുമ്പോൾ ഒത്തിരി ചേർക്കണ്ട കേട്ടോ, കൂടി പോകാതെ നോക്കുക. ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയത്ത് ഇതൊന്നുകൂടെ ഒന്ന് തിക്കാവും. നമ്മളിതിൽ റവയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, റവയും അവലും ഒക്കെ. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം വലിക്കും. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു ലൂസായിട്ടൊന്ന് കലക്കി വെക്കാം. നമുക്ക് അരച്ചെടുക്കുമ്പോൾ ഇത്ര ഒരു ലൂസായാൽ കുഴപ്പമില്ല. നമ്മളിത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും.
അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റത്തേക്ക് ഞാനൊന്ന് അടച്ച് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ മാവ് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഇത് കണ്ടോ, കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു പാകത്തിന് നിങ്ങൾ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ പാൻ അങ്ങോട്ട് ഒത്തിരി ചൂടാവണ്ട കേട്ടോ. ഒരു മീഡിയം ചൂടാവുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പേപ്പർ ദോശ പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം നമ്മൾ സാധാരണ ദോശ തയ്യാറാക്കുന്നത് പോലെ കുറച്ചൊരു തിക്നെസ്സിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ഓപ്ഷനാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ഹെൽത്തിയാണ്. നമ്മളിതിലേക്ക് ആവശ്യമില്ലാത്തൊന്നും തന്നെ ചേർത്തിട്ടില്ല. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാർബോഹൈഡ്രേറ്റ് വളരെ കുറവായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. റാഗി എന്ന് പറയുമ്പോൾ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റാഗി വളരെയധികം ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മില്ലറ്റാണ് റാഗി. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ റാഗി കൊണ്ടുള്ള സ്നാക്സൊക്കെ ട്രൈ ചെയ്യുക. അതൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് നെയ്യൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ റെസിപ്പി നമ്മൾ വളരെ എളുപ്പത്തിലാണ് തയ്യാറാക്കിയെടുത്തത്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്തു. ഇതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റാഗിപ്പൊടി കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ അതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണെങ്കിലും അതല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ച പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വറുത്ത അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം റവ അതുകൂടെ ചേർത്ത് കൊടുക്കാം. റവ ഒരുപാട് ചേർക്കണ്ട കേട്ടോ, ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ വണ്ണം കുറയ്ക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരുപാട് ചേർക്കണ്ട, ആദ്യം കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
റാഗിപ്പൊടി കൊണ്ട് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. ഇതും അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. റവയൊക്കെ ഉള്ളതുകൊണ്ട് റവയൊക്കെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് അത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ തൈര് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താണ്. ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടും. അതിനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ലൂസായിട്ടാണ് കേട്ടോ വേണ്ടത്. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാവുന്നതാണ്. വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് ഇതുപോലെ ലൂസായിട്ടാണ് കേട്ടോ വേണ്ടത്. തിക്കായിട്ടുള്ള മാവല്ല നമുക്ക് വേണ്ടത്, നല്ല ലൂസായിട്ട് വേണം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. ഇനി ഇതുപോലെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് സവോള ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. സവോളയും പിന്നെ ഇതുപോലെ ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ നല്ല ലേസ് പോലെ വരണം, അപ്പോഴാണ് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത്. പാൻ നല്ല ചൂടുണ്ടാവണം. നല്ല ചൂടുണ്ടാവുമ്പോഴാണ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ മാവ് ഒഴിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. പാൻ നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി മാവ് ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. അതുപോലെ തന്നെ ഇത് ഏത് ചട്നിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. തേങ്ങാ ചട്നിയുടെ കൂടെ ആണെങ്കിലും ഏത് ചട്നിയുടെ കൂടെ വേണമെങ്കിലും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒത്തിരി ചേരുവകളൊന്നും വേണ്ട, വീട്ടിലെപ്പോഴുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. റാഗിപ്പൊടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ടിത് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. ഒത്തിരി റെസിപ്പീസ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പീസാണെല്ലാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ഇനി അപ്ലോഡ് ചെയ്യാം. വേറൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.